എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിദ്യാ പുരോഗതിക്കും കുട്ടികൾക്ക് പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാനുമുള്ള മന്ത്രമാണ്. എല്ലാ അമ്മമാരും പരാതി പറയുന്നതാണ്, കുട്ടികൾ പഠിക്കുന്നില്ല, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നില്ല. അപ്പം അതിന് പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാനും കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു മനസ്സ് തോന്നാനും വേണ്ടിയിട്ടുള്ള മന്ത്രമാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ആദ്യം സരസ്വതി മന്ത്രം. സരസ്വതി മന്ത്രം എന്താ നോക്കുക. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതുമേ സദാ. ഈ മന്ത്രം കുട്ടികളെ ദിവസവും ജപിക്കാൻ ഉപദേശിക്കുക. കുട്ടികൾ എല്ലാ ദിവസവും ഇത് ജപിക്കുന്നത് വളരെയധികം പുരോഗതി കിട്ടുന്നതാണ്. പഠിക്കാനുള്ള മനസ്സ് വരും, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കും. കൂടാതെ വിദ്യാഗോപാല മന്ത്രം, ഇത് ജപിക്കുന്നതിലൂടെ കുട്ടികൾക്ക് എല്ലാ കാര്യത്തിലും ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടാവും. പഠിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവും. പഠിച്ചതെല്ലാം മനസ്സിലിരിക്കും. അമ്മമാരാണ് ശ്രദ്ധിക്കേണ്ടത്. അമ്മമാർ കുട്ടികളെ ഇത് ജപിക്കാൻ ശീലിപ്പിക്കുക. വിദ്യാഗോപാല മന്ത്രം ഇതാണ്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശേഷ്യ വിദ്യാമാശു പ്രയശമേ. ഈ മന്ത്രം കുട്ടികളെ ദിവസവും അമ്മമാർ മുൻകൈയെടുത്ത് ജപിക്കാൻ പഠിപ്പിക്കുക. കുട്ടികൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ തന്നെ ജപിച്ചോളും. ഇത് ജപിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പഠന മികവ് തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. എല്ലാവരും ശ്രദ്ധിച്ച് വേണ്ട പോലെ ചെയ്യുക. ഓക്കെ.